വർഷങ്ങളായി ഇരുമ്പുപാലത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖ ടൗണിൽ നിന്ന് മാറ്റാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഈ നീക്കം സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി പറഞ്ഞു. ഇതുവഴി ഇരുമ്പുപാലത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ഇത് ദോഷം ചെയ്യും. പാവപ്പെട്ട നിരവധി ആളുകളുടെ പെൻഷനും തൊഴിലുറപ്പ് വേതനവും ഈ ബാങ്കിലാണുള്ളത്. അവർ അത് വാങ്ങുവാൻ വരുമ്പോൾ ടൗണിലാണെങ്കിൽ അവർക്ക് സൗകര്യപ്രദമാണ്. സംഭവം പുനഃപരിശോധിക്കാൻ ബാങ്ക് നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോജി ജോയി ആവശ്യപ്പെട്ടു. സംഭവം സംബന്ധിച്ച് ബാങ്ക് അധികൃതർക്ക് യൂത്ത് കോൺഗ്രസ് പരാതി നൽകി.
ഇരുമ്പുപാലത്ത് പ്രവർത്തിക്കുന്ന SBI branch ഈ ടൗണിൽ നിന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള ബാങ്കിൻ്റെ നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം SBIയുടെ ബ്രാഞ്ച് മാനേജരെ കാണുകയും നിവേദനം നൽകുകയും ചെയ്തു. ഈ ബ്രാഞ്ച് ഇവിടെ നിന്ന് മാറിയാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാക്കുകയും ഈ ബാങ്കിനെ ആശ്രയിച്ച് പെൻഷനും തൊഴിലുറപ്പിൻ്റെ പൈസയും എടുക്കാൻ വന്ന കുറത്തിക്കുടി, കട്ടമുടി തുടങ്ങിയ മേഖലകളിലെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാക്കുകയെന്ന് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നതാണ്.